നമസ്കാരം. ഒരു കലാകാരൻ നമ്മുടെ സമൂഹത്തിൽ അധികമൊന്നും നമുക്ക് പരിചിതമല്ലാത്ത റാപ്പ് സംഗീതത്തെ ജനകീയമാക്കിയ ഒരു കലാകാരനുണ്ടായിരുന്നു. ആ കലാകാരൻ്റെ പേര് വേടൻ എന്നായിരുന്നു. സമൂഹത്തിൽ വലിയ തോതിലുള്ള ആരാധക വൃന്ദത്തെ വേടൻ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ അതിനുശേഷം പ്രശസ്തിയുടെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ ചില ആളുകൾക്കുണ്ടാകുന്ന വീഴ്ച അത് വേടനും സംഭവിച്ചു. നിരവധി പെൺകുട്ടികൾ വേടനെതിരെ ലൈംഗിക ആരോപണം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർത്തി. അതിനുശേഷം വേടൻ കുറച്ചു കാലമായി അദ്ദേഹം ലൈംലൈറ്റിൽ ഇല്ലായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ വളരെ അപ്രതീക്ഷിതമായി വേടൻ കഴിഞ്ഞ ദിവസം നേരത്തെ Konni M L A K U Jenish Kumar ഉൾപ്പെടെയുള്ള ആളുകൾ സംഘടിപ്പിക്കുന്ന കോന്നി കരിയാട്ടം എന്ന കോന്നിയുടെ ഒരു സാംസ്കാരിക മഹോത്സവത്തിൽ വേടൻ്റെ റാപ്പ് സംഗീത നിശ ഇന്നലെ ഉണ്ടായിരുന്നു.
ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുന്നിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്.
സംഗീത പരിപാടിക്കിടെ വേടൻ ചില വാക്കുകൾ പറഞ്ഞിരിക്കുന്നു. താൻ എവിടെയും പോയിട്ടില്ല എന്നാണ് വേടൻ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് ആളുകൾ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയി എന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ജനങ്ങളുടെ മുമ്പിൽ ജീവിച്ചു മരിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നാണ് കോ കോന്നിയിലെ കരിയാട്ടം സമാപന ദിവസത്തിൽ വേടൻ പറഞ്ഞത്. വേടൻ്റെ പരിപാടി കോന്നിയിൽ കഴിഞ്ഞ ദിവസം നടക്കുകയുമുണ്ടായി. വേടനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളിൽ നേരത്തെ ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഓരോ കേസിലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് എന്നാണ് വേടന് ജാമ്യം നൽകിക്കൊണ്ട് മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ട് ഹൈക്കോടതി പറഞ്ഞത്. ബ്രേക്കപ്പ് ആയതിനു ശേഷം മറ്റേയാളുടെ ഭാവി നശിപ്പിക്കാൻ പല ആളുകളും ശ്രമിക്കാറുണ്ട്. മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ അത് കോടതി വേടന് നീതി നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും പോകുക എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. സെപ്റ്റംബർ ഒൻപതിന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനും വേടന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലയളവിൽ ഫ്ലാറ്റുകളിൽ വിവിധ ഫ്ലാറ്റുകളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് വേടനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക പീഡന പരാതികൾ. എന്നാൽ വ്യക്തിഹത്യ ചെയ്യാനാണ് ഈ പരാതിക്കാരിയുടെ ശ്രമമെന്നും തനിക്കും മാനേജർക്കും ഭീഷണി സന്ദേശങ്ങൾ ലഭിക്കാറും ഉണ്ട് എന്നായിരുന്നു വേടൻ്റെ മറുവാദം. വേടനെതിരെ അടുത്തിടെ ഗവേഷണ വിദ്യാർത്ഥിയും ലൈംഗിക അതിക്രമത്തിന് പരാതി നൽകിയിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുക, ലൈംഗിക അതിക്രമം നടത്തുക, അശ്ലീല പ്രയോഗം, ലൈംഗിക അംഗവിക്ഷേപങ്ങൾ കാണിക്കുക എന്നീ കുറ്റങ്ങൾ ചുമത്തി കൊച്ചി സിറ്റി പോലീസ് വേടനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും വേടനെതിരെയുള്ള ലൈംഗിക പീഡന പരാതി ഫേക്കാണോ ജെന്യൂനാണോ എന്നുള്ള കാര്യമൊക്കെ കോടതിയുടെ സമക്ഷത്തുള്ള കാര്യമാണ്. പക്ഷേ വേടൻ്റെ കുറച്ച് നാളത്തെ അജ്ഞാതവാസം അത് വലിയ തോതിൽ വേടൻ്റെ ആരാധകരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതിനുശേഷമാണ് വേടൻ ഇതാ കഴിഞ്ഞ ദിവസം കോന്നിയിൽ പ്രത്യക്ഷപ്പെട്ടത്. വേടൻ്റെ പരിപാടി അവിടെ നടക്കുകയും ചെയ്തു. എന്തായാലും വേടൻ പറയുന്നത് താൻ തൻ്റെ ഒരൊറ്റ ജീവിതമുണ്ട്, അത് ജനങ്ങൾക്ക് മുമ്പിൽ തന്നെ മരിച്ച് ജീവി ജീവിച്ച് മരിക്കാനാണ് അദ്ദേഹം തയ്യാറെടുക്കുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു കലാകാരൻ എന്ന രീതിയിൽ വേടനെ അംഗീകരിക്കുന്നു. വേടൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സ്വഭാവ വൈകൃതമുണ്ടെങ്കിൽ അതിനെ ഒരു തരത്തിലും നമ്മൾ അംഗീകരിക്കുന്നില്ല. ഒരു സ്വാഭാവികമായും വേടനും നീതി നിഷേധിക്കപ്പെടരുത് എന്ന ഒരു ഒരു കാര്യം നമുക്ക് പറയാനുണ്ട്. പക്ഷേ വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇരകൾക്കും നീതി നിഷേധിക്കപ്പെടരുത് എന്ന ഒരു കാര്യം കൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട്.